نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله. وخير الهدى هدي محمد صلى الله عليه وسلم وشَر الابور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. وذكر فإن الذكرى تنفع المؤمنين. رب اشرح لي صدري ويسر لي أمري. واحلل عقدة من لساني يفقه قولي. സ്നേഹധരണീയരായ സത്യവിശ്വാസികളെ വിശ്വാസികളെ സർവ്വലോകരക്ഷിതാവായ റഹ്മാൻ അയ്യറപ്പിന്റെ അത്യകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കിഴിവിന്റെ പരമാവധി പുലർത്തിയും പാലിച്ചും തക്കുവ മുറുകെ പിടിച്ചു മുന്നോട്ടു പോകണമെന്ന് പറയുന്ന എന്നോടും കേൾക്കുന്ന ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് റഹ്മാൻ അയ്യറപ്പ് അവന് പരിപൂർണാർത്ഥത്തിൽ കീഴ്പ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന യഥാർത്ഥ ഭാഗ്യവന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറട്ടെ സഹോദരങ്ങളെ റഹ്മാനായ റബ്ബ് വർഷത്തിൽ ഒരിക്കൽ അവന്റെ അതിഥികളിലേക്ക് പറഞ്ഞയക്കുന്ന വിശുദ്ധ റമദാൻ എന്ന അതിഥിയെ സ്വീകരിക്കുവാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് നമ്മളെല്ലാവരും റമദാൻ കയ്യെത്തും ദൂരത്തും എത്തി നിൽക്കുമ്പോൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മളൊക്കെ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത് ഏതൊരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴും അതിഥിയെ സ്വീകരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ കാലേ കൂട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും ഒരു അതിഥിയെ സ്വീകരിക്കുന്നത് അത്രമേൽ പുണ്യമുള്ള കാര്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നും കൃത്യമായി അറിയാവുന്നവരാണ് എന്നാൽ റഹ്മാനായ റബ്ബിന്റെ അതിഥിയായ വിശുദ്ധ റമദാൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടതാണ് പക്ഷെ കേട്ട കാര്യം തന്നെ ഒന്നും കൂടെ പുതുക്കേണ്ട സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് ഒരു റമദാനിന്റെ വില ശരിക്കും അറിയണം ആയുസിൽ ഒരു റമദാനും കൂടെ അധികമായി കൊണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമല്ല എത്ര പേർക്കാണ് ഇക്കൊല്ലം അതിന് സാധ്യമാവുക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല റഹ്മാനായ റബ്ബ് ഒരു റമലാനിലേക്ക് കൂടെ നമ്മുടെ ആയുസ് നീട്ടി തെരുമാറാകട്ടെ സഹോദരങ്ങളെ മഹാനായ റസൂൽ കരിം സൊല്ലാ വസ്ല്ലമിയുടെ മുൻപിൽ അള്ളാഹു താൻ കണ്ടൊരു സ്വപ്നത്തെ കുറിച്ച് പറയുന്നുണ്ട് ഒരേ സമയം ഇസ്ലാമിലേക്ക് വന്ന രണ്ട് മനുഷ്യന്മാർ അവ രണ്ടുപേരും യുദ്ധത്തിൽ പങ്കെടുത്ത് ഒരാൾ ഷഹീദാവുകയും രണ്ടാമത്തെ മനുഷ്യൻ ആദ്യം മരിച്ചവനേക്കാൾ ഒരു വർഷം അധികം ജീവിച്ച് സാധാരണ മരണം കൈവരിച്ച് ഈ രണ്ടു പേരെയും സ്വർഗത്തിൽ കണ്ടു എന്നാണ് സ്വർഗത്തിൽ കണ്ടു എന്ന് മാത്രമല്ല ഒരു ഷഹീദ് സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുൻപ് സാധാരണ മരണം കൈവരിച്ച ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് എത്തി എന്നതാണ് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ വിഷയം എത്തുന്നതിന് മുൻപ് ഇദ്ദേഹം എത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ അല്ലാഹുല അടിവരയിട്ട് ചില കാര്യങ്ങൾ അതാണ് ആയിസിൽ ഒരു റമലാനിന് കൂടെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ മനസ്സിലും ഉണ്ടാകുന്നത് അല്ലാൻ പറഞ്ഞു ബഅദഹു നീ തന്നെ അല്ലേ പറഞ്ഞത് ആദ്യം മരിച്ചൊരു മനുഷ്യനേക്കാൾ ഒരു വർഷം അധികം ഈ ഭൂമി ലോകത്തിൽ രണ്ടാമത്തെ മനുഷ്യൻ ജീവിച്ചു എന്ന് അതെ അപ്പോൾ അള്ളാം പറ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു റമലാനു കൂടെ മറ്റാൾക്ക് കിട്ടാത്തതെ കിട്ടാത്തതിനേക്കാൾ വലിയ ചാൻസ് റമലാൻറെ വിഷയത്തിൽ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാകില്ല എന്നാണ് ഫസോ സ്വാഭാവികമായി കൊണ്ടും അദ്ദേഹം ഒരു റമദാൻ വരുമ്പോൾ ആ റമദാനിലെ മുഴുവൻ ദിവസങ്ങളും അദ്ദേഹം നോമ്പ് നോക്കിയിട്ടുണ്ടാവില്ലേ ഒരു വർഷത്തിൽ ആയിരക്കണക്കിന് വരുന്ന നമസ്കാരങ്ങൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടാവില്ലേ എന്നിട്ട് ആ പ്രവാചകൻ സൊല്ലം പറഞ്ഞു ഈ രണ്ട് പേരും തമ്മിൽ നാളെ ഒരു ഗ്യാപ്പ് എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും സ്ഥാനവ്യത്യാസം ഉണ്ടാകുമെന്ന് അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ ആരാന്ന് ചോദിക്കുമ്പോ ആർക്കാണ് റബ്ബ് ഭൂമി ലോകത്ത് ആയുസ് നീട്ടിക്കൊടുക്കുന്നത് ീട്ടിക്കൊടുക്കുക മാത്രമല്ല അവന്റെ കർമ്മങ്ങൾ നന്നായാൽ അവനാണ് ഏറ്റവും ഉത്തമനായ ഭാഗ്യം ചെയ്ത മനുഷ്യനെന്ന് അള്ളാഹുന്റെ റസൂൽ വസ്സല പറയുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ സ്വർഗത്തിൽ ഇന്നലെ വരെ ഇല്ലാത്ത പദവി എത്രമേലുയർത്താൻ കഴിയുന്ന വലിയ ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനിക്ക് ഒരു മാസം റമദാനിലേക്ക് ഒരു എൻട്രി കിട്ട എന്ന് പറഞ്ഞാൽ അത് ചില്ലറനുഗ്രഹങ്ങളല്ല അതുകൊണ്ട് തന്നെ ഇത്രയേറെ പ്രധാനപ്പെട്ട നമ്മുടെ സ്വർഗം ഉറപ്പുവരുത്തുന്ന ആ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ കാലേക്കുട്ടി നമ്മൾ അതിനെങ്ങനെ സ്വീകരിക്കണം ആർക്കാണ് ശരിക്ക് ഈ പറയപ്പെട്ട റമലാൻ ഉപകാരപ്പെടുക എന്ന് പണ്ഡിതമാർ ചർച്ച ചെയ്യുന്നു ആയുസ് മാത്രം നീട്ടി നീട്ടിക്കിട്ടിട്ട് കാര്യമുണ്ടോ എത്ര മനുഷ്യന്മാർ ഇപ്പൊ കഴിഞ്ഞ കൊല്ലൊക്കെ നമ്മൾ നോമ്പ് ഒറ്റ മനുഷ്യന്മാരാണ് കഴിഞ്ഞ കൊല്ലൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് റമലാൻ വന്നവരാണ് പക്ഷെ എത്ര പേർക്ക് പരലോകത്ത് നന്മയുടെ തുലാസിൽ ഖനം തൂങ്ങുന്ന നല്ല നിലക്ക് വിശുദ്ധ റമലാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ എന്ന് പറയും എത്ര പേർക്ക് കഴിയും വിശുദ്ധ റമലാൻ എന്ന സുന്ദരമായ അതുല്യമായ അവസരത്തെ റഹ്മാനായ റബ്ബൊരു വർഷം കൂടി എനിക്ക് തന്നപ്പോ അത് ഏറ്റവും നല്ല രൂപത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്റെ കഴിവിന്റെ പരമാവധി എന്ന് പറയാൻ സഹോദര എത്ര പേർക്ക് കഴിയും പല ആളുകൾക്കും സങ്കടമാണ് പ്രമലാൻ കാര്യമായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല പലതും ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് ധാരണ ഉണ്ടായിരുന്നു പക്ഷെ ഒന്നും നടന്നില്ല ഖുർആൻ ഒരു ഹത്തം പോലെ എനിക്ക് തീർക്കാൻ കഴിഞ്ഞില്ല അവസരങ്ങൾ ഉണ്ടായിട്ടും എനിക്ക് പലതും ചെയ്യാൻ കഴിഞ്ഞില്ല എന്തേ എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർ നൽകുന്ന മറുപടിയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കേണ്ടത് റമദാൻ വരുമ്പോഴല്ല റമദാൻ ഇങ്ങനെ നാളെ റമദാൻ ആണെന്ന് പറയുമ്പോഴല്ല നമ്മൾ റമലാനിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് അതിന് മുൻപേ ചില ഒരുക്കങ്ങൾ നമുക്ക് ആവശ്യമാണ് മഹാരഥന്മാരെയ പണ്ഡിതന്മാർ നമ്മളെ വളരെ ഗൗരവത്തിൽ ഓരോന്നും ഓരോന്നും പഠിപ്പിച്ചു ആദ്യം വേണ്ടത് എന്താണെന്നറിയും ആദ്യം വേണ്ടത് സുഹൃത്തുക്കളെ അറിവാണ് എന്തൊരു കാര്യം ചെയ്യുന്നതിന് മുൻപും അതിനെ അറിവ് നമുക്ക് വേണം ഒരു അവസരം ഈ അവസരത്തിന്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കണം ഒരു ദിവസമാണ് നമ്മൾ പ്രവേശിച്ചതെങ്കിൽ അതിൽ എനിക്ക് എത്രത്തോളം നേടാൻ കഴിയുമെന്നതിനെ കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് വേണം അറിവുള്ളവർക്കാണ് റഹ്മാനായ റബ്ബിനെ ഭയപ്പെടാൻ കഴിയുക ഏതൊരു കാര്യം അങ്ങനെ തന്നെയല്ലേ എന്ത് മെച്ചം എന്നാണ് നമ്മൾ ചോദിക്കുക ഇങ്ങനൊരു അവസരം ഉണ്ട് പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ ഞാൻ ചെയ്താൽ എനിക്ക് എന്ത് ബെനിഫിറ്റ് അജ ആദ്യ അത് പറയാന്ന് പറയാം ഭൗതിക ലോകത്തിൽ ഒത്തിരി പോകുന്നൊരു കരാറിലേർപ്പെടുമ്പോൾ പോലും നമ്മൾ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം സംസാരം നിർത്ത് എനിക്കെന്തുണ്ട് മെച്ചം എന്താ അങ്ങനെ മെച്ചം എന്തെന്നറിയുമ്പോൾ അതുവരെ ഇല്ലാത്ത ഒരു ത്വര അതുവരെ ഇല്ലാത്ത ഒരു താല്പര്യം അതുവരെ ഇല്ലാത്ത ഒരു ആവേശം നമുക്കുണ്ടാകും എങ്കിലും സഹോദരന്മാരെ എന്താണ് റമലാന് കൊണ്ട് ലഭിക്കുന്നത് എന്ന കൃത്യമായ ശ്രേഷ്ഠതകൾ നമ്മൾ അറിയണം അതിന്റെ മതവിധികൾ നമ്മൾ അറിയണം കേവലം പട്ടിണി കടന്നാൽ മാത്രം നോമ്പായി കൊണ്ട് ഒരിക്കലുമില്ല അതിന് വിശാലമായ തലങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല മതവിധികൾ നമ്മൾ പഠിക്കണം എന്തൊക്കെ കാര്യങ്ങളെ കൊണ്ട് നോമ്പുകൾ മുറിയും അതിന്റെ പ്രതിഫലത്തെ കുറക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പ്രതിഫലത്തെ കൂട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒരു നോമ്പുകാരൻ എങ്ങനെയാകണം എന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിവ് നമുക്കുണ്ടാകണം ഇൻഷാൾ നമുക്ക് കൊണ്ട് സൂചിപ്പിക്കാവുന്നതാണ് രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ മനസ്സിനെ ശുദ്ധീകരിക്കാൻ കഴിയണം സുഹൃത്തുക്കളെ പല ആളുകളും റമലാനെ വരവേൽക്ക എന്ന് പറയുമ്പോൾ ശുദ്ധീകരണം നടത്താറുണ്ട് വീടും പരിസരമൊക്കെ ആയിക്കോട്ടെ പ്രശ്നമൊന്നുമില്ല എല്ലാം ശുദ്ധീകരിക്കാൻ നമുക്ക് പക്ഷെ അതിനൊക്കെ അതിനേക്കാൾ വലിയ മുൻഗണന കൊടുക്കേണ്ടത് അവനവന്റെ മനസ്സ് എന്തിൽ നിന്നാണ് മനസ്സ് ഒരു മനസ്സുമായി പ്രവേശിച്ചെങ്കിലാ ആ റമലാനെ നമുക്ക് ഉപകാരപ്പെടുത്താൻ പിന്നെ ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ എങ്കിൽ എന്തിൽ നിന്നല്ല മനസ്സ് ശുദ്ധിയാകണം റസൂൽ അല്ലാഹുലു നമ്മളെ പഠിപ്പിച്ച ഒന്നാമത്തെ ഓർഡർ ശിർക്കിൽ നിന്നും ശിർക്കിൽ നിന്നും മുക്തമാകണം നമ്മുടെ മനസ്സ് സഹോദരങ്ങളെ അത് ഉണ്ടോ നമ്മൾ ആലോചിക്കണം തിങ്കളും വ്യാഴത്തെ പറ്റി പറഞ്ഞപ്പോ അല്ലാഹുലും എല്ലാ തിങ്കളാഴ്ചയും തിങ്കളാഴ്ച അടിയാന്മാർക്ക് പുറത്തു കൊടുക്കുന്നുണ്ടേ ഒറ്റ കണ്ടീഷൻ ഒറ്റ കണ്ടീഷൻ അവൻ അവൻബാനായ റബ്ബിൽ പങ്കു ചേർക്കുന്നവനാകരുത് അള്ളാഹു നൽകുന്ന പാപമോചനത്തിന്റെ സന്ദർഭങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് ഇതുവരെ ചെയ്തു കൂട്ടിയ മുഴുവൻ പാപക്കറകളും കെഴുകി കളഞ്ഞൊരു പുതുജീവിതം നേടിയെടുക്കാൻ കഴിയുന്ന പ്രിയമുള്ളവരെ ഏറ്റവും വലിയ അവസരത്തിലേക്ക് പോകുമ്പോ ആ മകഫിറത്ത് കിട്ടാതിരിക്കാനുള്ള ഏറ്റവും വലിയ ബാരിക്കേഡ് ഏറ്റവും വലിയ തടസ്സം ചെറുക്കുണ്ടാവുക എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആലോചിച്ചു നോക്കണം ഉണ്ടോ നമ്മുടെ ജീവിതത്തിൽ ചെറുക്കിന്റെ അംശം എന്നുള്ളത് അള്ളാഹുവിനോട് പറയേണ്ട കാര്യങ്ങൾ മറ്റാരോടും പറയുന്നുണ്ടോ റഹ്മാനായ റബ്ബിന് മാത്രം ചെയ്തു തരാൻ ഒരു കാര്യത്തെ മറ്റു ഏതെങ്കിലും സൃഷ്ടികൾ ഉണ്ടോ നമ്മുടെ കൈകളിൽ ഏലസ് ഉണ്ടോ നമ്മുടെ കൈകളിൽ ഏലസ് അല്ലേ തകിടുകൾ വീടുകളിൽ കടകളിൽ എന്തെങ്കിലും ബന്ധിച്ചു വെച്ചിട്ടുണ്ടോ അതുമായി റബ്ബാളിലേക്ക് പ്രവേശിച്ചിട്ട് ഒന്നും നമുക്ക് നേടാനില്ല അപകടം വരുമ്പോൾ അല്ലാന്ന് വിളിക്കുന്നതിനപ്പുറച്ച് ഇപ്പോഴും നമ്മുടെ നാവിന്റെ തുമ്പത്തും മറ്റു പല ശേഖമാരെയാണെങ്കിൽ ബാബമാരുടെ പേരാണെങ്കിൽ ബീവിമാരുടെ പേരാണെങ്കിൽ സഹോദര നിന്റെ ജീവിതത്തിൽ ഒന്നല്ല രണ്ടല്ല ഒരു പുരുഷായുസ് മുഴുവനും റമദാൻ മാസം വന്നാലും പല ലോകത്തെ നിനക്ക് ബാക്കിയുണ്ടായില്ല മഹാരഥന്മാരായ തൗഹീദിന്റെ വിപ്ലവ നായകന്മാരായ പത്ത് പതിനെട്ടോളം വരുന്ന പ്രവാചന്മാരുടെ സുത്യർഹമായ പ്രവർത്തനങ്ങളെ കുറിച്ച് വിശദീകരിച്ചിട്ട് സൂറത്തിൽ അനാമിലൊരു വാക്കു പറയുന്നുണ്ട് റബ്ബ് പതിനെട്ടോളം വരുന്ന പ്രവാചന്മാരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് റബ്ബ്മാരുടെ ജീവിതത്തിലാണ് ഷിർക്കിന്റെ അംശങ്ങൾ കടന്നു വരുന്നെങ്കിൽ അവർ ചെയ്തു വെച്ച മുഴുവൻ നന്മകളും അതോടുകൂടെ അസാധുവായി പോയി എന്നതാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ റമദാൻ ആത്മാർത്ഥമായി കൊണ്ട് ആലോചിക്കേണ്ട കേസ് അതാണ് നമ്മൾ മനസ്സിലാക്കുക മറ്റൊന്നറിയോ നമുക്ക് പലപ്പോഴും അറിയാവുന്ന കാര്യമാണ് പിണക്കങ്ങൾ ഇല്ലാതെയാകും ഒരു റമദാൻ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് ഒരു മെച്ചവും അള്ളാഹുന്റെണ്ടല്ലോ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ബാക്കി അല്ല പുറത്തു കൊടുക്കും ചില ആളുകൾക്ക് ഒഴികെ ഒന്നും ഒരു മനുഷ്യൻ അവനും അവന്റെ സഹോദരനും ഇടയിൽ പിണക്കമുണ്ട് അനാവശ്യമായ വെക്കാടമുണ്ട് വർഷങ്ങളായി തെറ്റി നിൽക്കുന്നു അവൻ നോമ്പ് നോക്കിയിട്ടുണ്ട് അവൻ കൊടുത്തിട്ടുണ്ട് അവൻ നിർവഹിച്ചിട്ടുണ്ട് അവൻ ഹജ്ജിനും പോയിട്ടുണ്ട് പക്ഷേ ആ തെറ്റിപ്പോഴും ബാക്കിയാ അത് പൊരുത്ത അവനിക്ക് ഇതുവരെ മനസ്സ് വന്നിട്ടില്ല അവിടെ ഒന്ന് താഴാനുള്ള മനസ്സൻ കാണിച്ചിട്ടില്ല അവിടെ അവനിക്ക് ഇപ്പോഴും ഈഗോയാ എനിക്കെന്തിന്റെ കുറവാ അവൻ ഇപ്പോഴും ചോദിക്കുന്നത് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ എന്നാണ് അവന്റെ ഭാഷ സഹോദര വിടില്ല എന്നാണ് പറയുന്നത് മലക്കുകളോട് പറയും അവിടെ നിൽക്കും അവൻ്റെ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ വരട്ടെ അവ രണ്ടു പേരും എത്തട്ടെ എന്നിട്ട് മതി അവന്റെ കർമ്മങ്ങൾ പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആ അവൻറെ അവിടെ അങ്ങനെ പെൻഡിങ്ങിലാ സഹോദര അത് വിചാരണക്ക് പോലും ഇല്ല എന്ന പിന്നെ നമുക്ക് സ്വർഗം കിട്ടുക അതുകൊണ്ട് പ്രിയമുള്ളവരെ അള്ളാഹു വേണ്ടി ഒന്ന് താഴ്ന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം ആ പിണങ്ങി നിൽക്കുന്ന രണ്ടുപേരിൽ ഏറ്റവും ഉത്തമൻ ആദ്യമായി കൊണ്ട് സലാം പറയുന്നവരാണെന്ന് റസൂൽ കരീം വസ്ലമ പറയുമ്പോൾ ഈ സദസ്സിലുണ്ടോ അങ്ങനത്തെ ചില ആളുകൾ സഹോദര ഈ പറയപ്പെട്ട ഫലില് റമലാനിന് മുൻപ് നമുക്കുണ്ടാകണം മറ്റൊരു കാര്യം പാപങ്ങൾ ഏറ്റുപറയാ നമുക്ക് കഴിയണം പാപങ്ങൾ പേറിയിട്ട് റമലാനിലേക്ക് എത്തിയാൽ സഹോദര ഒന്ന് രണ്ട് ദിവസത്തെ ആവേശം ഉണ്ടാവുള്ളൂ പിന്നെ അതിൽ ഞാനിവിടെ കെട്ടടങ്ങി പോകും പിന്നെ ഒരു സാധാരണ ലൈഫിലേക്ക് നമ്മളിട്ട് പോകും പിന്നെ പെരുന്നാളിന്റെ അന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവൂ ഒരു കാര്യം ഉണ്ടാവൂല ആത്മാർത്ഥമായി കൊണ്ട് ആലോചിച്ചോളി അള്ളാഹു സുഹാനു തല പറയുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്ത പാപങ്ങളെ കുറിച്ച് നിങ്ങൾ ബേജാറാകട്ട ഒന്ന് എഴുന്നേറ്റ് റഹ്മാനായ റബ്ബിന്റെ സവിധത്തിലേക്ക് കരങ്ങൾ ഉയർത്തി ആത്മാർത്ഥമായി കൊണ്ട് തൗബ നിങ്ങൾക്ക് കഴിയുമോ സ്വന്തത്തോട് അവിവേകം അക്രമം തെറ്റുകൾ കുറ്റങ്ങൾ ചെയ്തു പോയ എന്റെ പ്രിയപ്പെട്ട അടിമകളെ നിങ്ങൾ അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരിക്കലും നിരാശ പറ്റി പോകരുതേ എല്ലാ പാപങ്ങളും റബ്ബ് പുറത്തു തരും അതിനുള്ള ഏറ്റവും വലിയ അവസരമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ പാപങ്ങൾ നമ്മൾ ഇല്ലാതെയാക്കാൻ കഴിയണം അത് എന്തുകൊണ്ട് കൊണ്ട് സൂചിപ്പിക്കണം എന്നറിയോ പാപങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു അനർത്ഥം എന്താണെന്നറിയോ നന്മകൾക്കുള്ള തോഫീക്ക് അത് കെടുത്തുമെന്നാണ് പാപങ്ങളുടെ അനന്തര ഫലങ്ങളെ കുറിച്ച് പണ്ഡിതന്മാർ വാചാലമായി കൊണ്ട് സംസാരിക്കുമ്പോ നമുക്ക് അവിടെ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തുക്കളെ ഒരു മനുഷ്യർ പാപം ചെയ്തു പോയാൽ അവനക്ക് ദുരിയാവിൽ പടച്ചറപ്പ് കൊടുക്കുന്ന ശിക്ഷ എന്താണെന്നറിയോ ഒരു നന്മ അവസരം നഷ്ടപ്പെടുത്തി കളയുന്ന തൗഫിക്ക് ഉണ്ടാവൂലായ താബിൾ ഒരു മനുഷ്യൻ വന്നൊരു ആവലാതി പറഞ്ഞു എന്താ ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി രാത്രി ഞാൻ കടന്ന മനുഷ്യനാണ് എണീറ്റ് നിസ്കരിക്കണമെന്ന് നെയ്യത്ത് വെച്ച് കടന്ന മനുഷ്യനാണ് പക്ഷെ ആ സമയമാകുമ്പോൾ എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടായില്ല അദ്ദേഹം പറഞ്ഞ വാക്കെന്താന്നറിയോനു കയ്യതുക നിന്റെ ജീവിതത്തിൽ വന്നു പോയ പാപങ്ങളാണ് ആ നന്മ കേറി പിടിക്കാൻ നിന്നെ തടസ്സമുണ്ടായത് എന്ന് നിന്നെ കെട്ടി വെലിഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ തിന്മകളുടെ നീരാളി നീരാളിപ്പിടുത്തത്തിൽ ജീവിക്കുന്നവരാ ഞാനും നിങ്ങളും കണ്ണൊന്നു പാളിയായി കണ്ണൊന്ന് പാളിയായി നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഒക്കെ വലിയ വലിയ പ്രഹരങ്ങൾ നമ്മളെ ഏൽപ്പിച്ച് നമ്മുടെ നന്മകളിലേക്കുള്ള തൗഫിക്ക് നഷ്ടപ്പെടുത്തി കളയാനുള്ള എല്ലാവിധ ഇൻസ്ട്രുമെന്റ്സിന്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് ഒരു തക്വയില്ലെങ്കിലും അത് വലിയ പ്രശ്നമായിരിക്കും അതുകൊണ്ട് എന്താണെന്നറിയോ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ സുഹൃത്തുക്കളെ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി കൊണ്ട് തോപ് ചെയ്യുക എന്നിട്ട് നല്ലൊരു മനസ്സിന് ഉടമകളായിട്ട് നമ്മൾ മാറുക ഇവിടെ അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമ്മൾ ഏതായിരുന്നാലും ശ്രദ്ധിക്കുക എന്നിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ വിശുദ്ധ റമലാലിലേക്കാണ് കയറാൻ കഴിഞ്ഞാൽ വിശുദ്ധ റമലാൻ എത്തുമ്പോൾ ഏതായിരുന്നാലും വലിയ പ്രേരകങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടുന്ന ഒരു സഹ സമയമാണ് അതുകൊണ്ട് ഇൻഷാ അള്ളാ റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുന്ന സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്ന ഉന്നതമായ പദവുകളിലേക്ക് നമ്മളെ എത്തിക്കുന്ന അമൂല്യമായ ഒരു വർഷത്തിലെ കിട്ടാ കനിയായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരത്തെ റഹ്മാനായ റബ്ബ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് രണ്ടാഴ്ചകൾ കഴിഞ്ഞാൽ പറഞ്ഞയക്കാൻ നിൽക്കുമ്പോൾ

സഹോദരങ്ങളെ വള്ളാഹു സുബാനയുടെ വിധികളും വിലക്കുകളും വാങ്ങിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് മറ്റൊരു കാര്യം മുൻപേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് നമുക്കറിയില്ല ആർക്കൊക്കെയാണ് അതിനുള്ള തോഫിക്ക് ഉണ്ടാവുക എന്നുള്ളത് എന്ത് തടസ്സങ്ങളാണ് ആ അമലുകളൊക്കെ ചെയ്യുന്നതിൽ നിന്നും നമുക്ക് വരിക എന്ന് പറയാൻ കഴിയില്ല ഏത് സമയവും നമ്മുടെ ജീവിതം ഏത് ദിശയിലേക്കും മാറി മാറിയൊഴുകും എത്രയോ ഉദാഹരണം നമുക്ക് കാണാൻ കഴിയുന്ന സുഹൃത്തുക്കളെ എത്രയോദാഹരണം അതുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കണം പടച്ച റബ്ബേ ഈ റബനാലിന് ഏറ്റവും നല്ല രൂപത്തിനെനിക്ക് നീ നൽകണേ നെൽകുക മാത്രമല്ല യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ കർമ്മങ്ങൾ ചെയ്യാനുള്ള ആ ഒരു തൗഫീഖും ആ ഒരു ആഫിയത്തും എനിക്ക് നീ നൽകണേ പോണപോക്കിൽ കാലൊന്നും ജസ്റ്റ് മടങ്ങിയാൽ കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ കഴിഞ്ഞില്ലേ ഡോക്ടർ പറയാനുള്ളത് ഒരു മാസം റെസ്റ്റ് ചെയ്ത ബെഡ് റെസ്റ്റ് ആണ് ഒരു മാസം നമ്മൾ എങ്ങനെ തറാവീഹിന് വരും നമ്മൾ എങ്ങനെ ഓടിച്ചാടി നടക്കും അല്ലേ ആ നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ ഒതുങ്ങി പോകും അതൊന്നും ആകാൻ അധികം ഒന്നും വേണ്ട അതാകാൻ അധികം വേണ്ട അതുകൊണ്ട് എന്താണെന്നറിയോ ഇതുവരെ നമുക്ക് കിട്ടിയ ആഫിയതിനേക്കാൾ വലിയ ആഫിയത്തിൻഷാ റംലാൻ നമുക്ക് വേണം ഇപ്പോഴേ നമ്മുടെ മൈൻഡിൽ ഉണ്ടാകണം നമ്മുടെ മുൻഗാമികൾ രണ്ടാഴ്ചകൾക്ക് അപ്പുറത്തായിരുന്നില്ല റമലാനിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നത് ആറുമാസം മുൻപ് തന്നെ ആത്മാർത്ഥമായി ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനാ വേളകളിൽ നമ്മുടെ മുൻഗാമികൾ ചെയ്തു വെച്ച അള്ളാഹുവിനോട് മറക്കാതെ ചോദിച്ചൊരു വാചകം നീ എന്നെ എത്തിക്കണേ എന്നാണ് തഹജിദുകളിൽ അവരുടെ പ്രാർത്ഥനയിൽ അജണ്ട വിശുദ്ധ റമലാനാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും സുഹൃത്തുക്കളെ പ്രാർത്ഥനകളെ അത് മറക്കരുത് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ നിനക്ക് ശുക്ര കാണിക്കാൻ നിനക്ക് ഞാൻ ചെയ്യുന്ന അഴിബാദ അള്ളാഹുവേ നീ എന്നെ സഹായിക്കണേ ഇല്ല അതൊക്കെ അതിനു വേണ്ടിയുള്ള പ്രാർത്ഥന വലിയ തത്വമുണ്ടാവും നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു പറഞ്ഞപ്പോൾ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പണ്ഡിത ലോകം ചർച്ച ചെയ്തു വിവാദത്ത് പറഞ്ഞ ഉടനെ എന്തിനു സഹായത്തെ അവിടെ സൂചിപ്പിച്ചു എന്നുള്ളത് നല്ല നിലക്ക് വിവാദമെങ്കിൽ അല്ലാന്റെ സഹായം വേണമെന്ന വലിയൊരു പാഠത്തെ പണ്ഡിത ലോകം നമ്മുടെ കൈ നമ്മുടെ മുമ്പിലേക്ക് വെച്ച് തന്നു അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾക്ക് നന്നായി ഒരുങ്ങുന്നതിന്റെ ഭാഗമാണ് ആത്മാർത്ഥമായ പ്രാർത്ഥന എന്നുള്ളത് മറ്റൊന്നിനും നല്ല നെയ്യത്ത് വേണം എന്നുള്ളതാണ് ഇപ്പോൾ തന്നെ പ്ലാനിങ് ഉണ്ടാവണം റമദാൻ വന്നാൽ ഞാൻ ഇത്ര സ്വതക്ക കൊടുക്കും ഞാൻ ഇത്ര കാര്യങ്ങൾ അവിടെ നിർവഹിക്കും ഏറ്റവും ചുരുങ്ങിയത് ഇത്ര തവണ ഞാൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിരിക്കും നമ്മളൊക്കെ പറയുമ്പോ മാക്സിമം നമ്മളൊക്കെ എത്ര ചെയ്യാ വിശുദ്ധ ഖുരാന്റെ പാരായണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളിപ്പോ എത്ര ചെയ്യാന്ന് അറിയാം രണ്ടെണ്ണൊക്കെ ഓതിയാൽ രണ്ട് ഹത്തം തീർത്താൽ തന്നെ നമ്മൾ വലിയ വായിൽ പറയും നമ്മുടെ മുൻഗാമികളുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ അവർ ഒരു ദിവസമാണ് രണ്ടും മൂന്നുമൊക്കെ ഹത്തം തീർത്തിരുന്നത് ഏതായിരുന്നാലും അത്ര നമുക്ക് കഴിയില്ലെങ്കിൽ സുഹൃത്തുക്കളെ നല്ലൊരു പ്ലാനിങ് നമുക്ക് ഉണ്ടാകണം ആത്മാർത്ഥമായ നെയ്യത്തിൽ നമുക്ക് ഉണ്ടാകണം ഇത്ര പേരെ എന്റെ വക എന്റെ അധ്വാനത്തിൽ നിന്നും ഞാൻ ഇത്ര പേരെ നോമ്പ് തുറപ്പിക്കും വിശുദ്ധ ഖുർആാനിന്റെ മാസമായതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ വിശുദ്ധ ഖുർആാന് പഠിക്കാൻ കൂടെ തീരുമാനിക്കും അങ്ങനെ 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 ഹൈറുകളിലേക്കുള്ള ഒരു പ്ലാൻ നമുക്കുണ്ടാകണം എന്റെ ശാഖകളിൽ എന്റെ പരിസരങ്ങളിൽ നടത്തപ്പെടുന്ന പ്രത്യേകമായ നീതി പഠിക്കാനുള്ള സംവിധാനങ്ങളിൽ ഞാനും ഉണ്ടാകും വിശുദ്ധ എന്റെ കുടുംബത്തോടു കൂടെ അവിടെ ഞാൻ എന്റെ ജോലിക്ക് ചെറിയൊരു ക്രമീകരണം വരുത്തിയാലും ഉണ്ടാകും ഞാൻ അവിടെ എത്ര ദിവസമാണെങ്കിൽ ആ ദിവസം മുഴുവൻ ഞാൻ അള്ളാഹ് നോമ്പ് നോറ്റിരിക്കും ഇപ്പോൾ നമുക്ക് നല്ല നീയത്ത് വെക്കാൻ കഴിഞ്ഞാൽ സഹോദര ആ സത്യസന്ധമാണോ നമ്മുടെ നീയത്തെങ്കിൽ ഈ റമദാൻ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ആ നീയത്തിന് അടിസ്ഥാനത്തിലായി നാളെ പരലോകത്ത് വരിക എന്ന് റസൂൽ റസൂൽ കരീം വലിയ വലിയ മെച്ചമല്ലേ മെച്ചമല്ലേ അത് അള്ളാൻ പറഞ്ഞില്ലേ ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യുമെന്ന് തീരുമാനിച്ചു കൊതിച്ചു പക്ഷെ അവനക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല സാഹചര്യങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല ഹസന അവനക്ക് ചെയ്യാൻ തീരുമാനിച്ചത് കൊണ്ട് ഒരു നന്മ ചെയ്യും ഒരു നന്മ രേഖപ്പെടുത്തുമെന്നാണ് ഇനി അത് ചെയ്താലോ അവനക്ക് പത്ത് മുതൽ എഴുന്നൂ എഴുപതും എഴുന്നൂറ് ഇരട്ടി വരെയും അവനക്ക് അത് കൊടുത്തു വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമെന്നാണ് നെയ്യത്തിനു വല്ലാത്ത പ്രാധാന്യമുണ്ട് അതുകൊണ്ട് സുഹൃത്തുക്കളെ ആത്മാർത്ഥമായിക്കൊണ്ട് നല്ലൊരു നെയ്യത്തും പ്രാർത്ഥനയും അതിനു മുമ്പേ ഒരുങ്ങേണ്ട രീതികളുമാണ് സൂചിപ്പിച്ചത് അത് തടസ്സമാണ് തെറ്റി നിൽക്കുന്ന ഏർപ്പാട് അത് തടസ്സമാണ് പാപങ്ങൾ അത് തടസ്സമാണ് ഇത് നിന്നെല്ലാം നല്ല രൂപത്തിൽ കെഴുകി വൃത്തിയാക്കി വിശുദ്ധർമ്മദാന പരിപൂർണമായി കൊണ്ടും ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പ്രാർത്ഥനയും പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് ആ ഒരു അവസരം എന്നെത്തുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ അത് ചെയ്യാൻ നമുക്ക് കഴിയും റബ്ബ് എല്ലാ നിലക്കും നമ്മുടെ ഉദ്ദേശങ്ങൾ അത് ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ പ്രായോഗ് റഹ്മാനായ റബ്ബ് നമുക്ക് എല്ലാവർക്കും നൽകി ഒരു അവസരം ആയുസ് പിന്നെ നല്ല ആഫിയത്തോടു കൂടെ ഉള്ളൊരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറക്കട്ടെ അള്ളാഹു അറിഞ്ഞു അറിയാതെയും ഒന്ന് പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും വിട്ടു പുറത്ത് മാപ്പാക്കി തരണം അള്ളാഹുവി ഞങ്ങളുടെ കൂട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയി ഞങ്ങളുടെ മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാർ ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും കവറുകൾ വിശലമൊക്കെ കൊടുക്കണം റഹ്ബാനം നാളെ അവരെയും ഞങ്ങളെ നിന്റെ ജന്നാത്തിൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്ബാനയും അള്ളാഹുവേ രോഗം കൊണ്ടും അതേപോലെ തന്നെ കടം കൊണ്ടും ഒക്കെ ഒരുപാട് പ്രയാസങ്ങൾ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ സഹോദരിമാർ ഉണ്ട് അള്ളാഹു അവരുടെ എല്ലാവിധ പ്രയാസവും ദുരീകരിക്കണം റഹ്ബാനം അല്ലാഹുവേ നീ നൽകാൻ പോകുന്ന വിശുദ്ധ റമലാനിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ എന്തൊക്കെ കാര്യങ്ങൾ അതിന്റെ മുൻകൂട്ടി ചെയ്യേണ്ടതുണ്ടോ ശ്രദ്ധിക്കേണ്ടതുണ്ടോ അറിയേണ്ടതുണ്ടോ പഠിക്കേണ്ടതുണ്ടോ അത് എല്ലാം എല്ലാ നിലക്കും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പ്രവർത്തനത്തിൽ കൊണ്ടുവരാനും ഒക്കെയുള്ള ഉറപ്പെ ഞങ്ങൾക്ക് ഇപ്പോഴും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ اللهم اجرنا من النار اللهم اجرنا من النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين